കിട്ടി. ഓ ഗറീന. അപ്പൊ ഗൈസ് നമ്മളെന്തായാലും ആയിരം രൂപ ആയിരം ഡയമണ്ടും കാര്യങ്ങളും ആയിരം അല്ല ഗൈസ്, സോ മന്ത്ലി ടോപ്പപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് പോയിട്ട് സ്പിൻ ചെയ്തെടുക്കാം. എടാ അത് എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, അതിൽ ആയിരം ഡയമണ്ട് കിട്ടുന്നാണല്ലോ പറഞ്ഞേക്കുന്നത് ഗൈസ്. മന്ത്ലി ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഇതാ. അപ്പൊ നമുക്ക് എന്തായാലും ക്ലെയിം ചെയ്തെടുക്കാം. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ഡയമണ്ട് ഉണ്ട്. ഇതൊക്കെടാ.
ഫസ്റ്റ് ഗോൾഡ് ഇതാക്ക്.
അപ്പോൾ ഗൈസ് നിങ്ങൾ നിങ്ങളെ ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഇതേപോലെ തന്നെ ഗിഫ്റ്റ് സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുക. വല്ല ചോക്ലേറ്റ് ഡയറി മിൽക്കൊക്കെ വാങ്ങി കൊടുക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക ബണ്ടിൽ. മറ്റേതാകുമ്പോൾ അഞ്ച് മിനിറ്റ് തിന്ന് തീർന്ന്. ഓക്കെ, അല്ലെങ്കിൽ റിയൽ ലൈഫിൽ വല്ല ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങി കൊടുക്കുക. ഈ ഡയറി മിൽക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്ത് വെറുതെ ഷോക്കാക്കരുത്. ഓക്കെ, ആദ്യം എന്തൊക്കെ ക്യാൻസൽ ചെയ്യും. എയർ ഡ്രോപ്പ് വന്നോ?
അക്ഷയ്, രണ്ട് ഇത് ഗ- അക്ഷയ്, രണ്ട് ഗണ്ണിന്റെ ഇത് മാറ്റേ.
നോക്കി.
ലക്കുണ്ട് അങ്ങനെ.
രണ്ട്
രണ്ട് ഗണ്ണിന്റെ ഗണ്ണിന്റെ ബോക്സ് മാറ്റേ.
ഒന്ന് പോടാ എൻ്റെ ഓരോ അണ്ടേ ഞാൻ ഈ സംഭവങ്ങൾ മാറ്റാൻ പോവാം. ഓക്കെ ഗൈസ്, എടാ ഗേൾ ബണ്ടിൽ കളയാൻ കഴിയോ? ഓക്കെ ഗറീന കുറച്ച് നേരത്തെ തരാണെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലും കൂടി എടുത്തിട്ട് സർപ്രൈസ് കൊടുക്കായിരുന്നു. ഓക്കെ, ഒമ്പത് ഡയമണ്ട് ചിലപ്പം പെട്ടെന്ന് ഇട്ടാൽ മതിയായിരിക്കും. മൂഞ്ചി പോണേ ഒന്ന് പോടാ. So Valentine's Day special spin. Garena എനിക്ക് ബോയ് ബണ്ടിലല്ല ഗേൾ ബണ്ടിലാ വേണ്ടേ. ചിലപ്പോൾ ഫസ്റ്റ് തന്നെ ബോയ് ബണ്ടിൽ അങ്ങനെ കിട്ടിയാലോ?
ആ അടിച്ചു പൊട്ടിച്ച് വീശി.
കിട്ടൂലെങ്കിലോ?
എടാ കിട്ടി.
ഇങ്ങേർക്ക് ആദ്യമേ കൊടുക്കുന്ന.
അയ്യ എടാ വേ എന്തോ സാധനം കിട്ടിയടാ. എടാ ലൂട്ട് ബോക്സ് എന്താ കിട്ടി? എന്താ? ഓ ഇത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. അത് ഇത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് റിയമോൾ എടുത്ത് വെക്കട്ടെ. അയ്യോ സ്റ്റെക്കായി. കോപ്പ്. എൻ്റെ ജീവിതം ഉബല് കഞ്ഞിയാണ് ഗായ്സ്.
ഞങ്ങൾക്ക് എപ്പോഴും അറിയാം.
ഈ അടുപ്പിലെ ബ്ലൂ സ്റ്റാക്കും കൊല്ലി കൊണ്ടേ പോവുള്ളൂ.
അക്ഷയ്
ഓ റിയമോട് വരുമ്പോ ഞെട്ടും.
ഈശ്. എന്റെ എന്റെ അക്ഷയേട്ടന് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നല്ലോ.
ഏട്ടായി എന്ന സുമ്മാവാന്ന് കരുതി കാണും. ചിലപ്പോ ആട്ട് കേൾക്കും പറഞ്ഞത്, ചിലപ്പോ നോക്കാം. സോ പത്തൊമ്പത് ഡയമണ്ട്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം. ഗറീന കമോൺ. എടാ
ഓ നേരിട്ട് കാണുക.
എടാ അതെങ്ങോട്ട് പോയി? എടാ അത് മൊത്തം ബഗ്ഗാടാ.
അവിടെ
എടാ എന്തൊക്കെയോ കിട്ടിയടാ. എടാ ഇത് എന്താന്നാടേ കിട്ടി കിട്ടി. എന്തോ
ലെക്കിലോ ടച്ച് മാർക്ക് കൊടുക്കും.
ഗറീന താ ഗറീന ബണ്ടിൽ ബണ്ടില്. ഓ ശ്ശേ. എടാ എന്തൊക്കെയോ എന്തൊക്കെയോ കൊറേ ഇത് എടുക്കുന്നുണ്ട് ഗൈസ്. എന്തൊക്കെയോ സീനുണ്ട്. എന്നാലും സീനില്ല സീനില്ല, നോ വരീസ്. നമ്മൾ എന്തായാലും ബണ്ടിൽ എടുത്തിട്ട് പോകുള്ളൂ. ഡയമണ്ട് ആവശ്യത്തിന് തോന്നുന്നുണ്ട്. ഓ കിട്ടി കിട്ടി. ഓ Garena Garena thank you Garena, thank you so much.
നൂറ്റമ്പ.
ഞാൻ അറിയാലോ ഗൈസ്, ഗറീനയ്ക്ക് അറിയാം നമ്മൾ ശരിയായ കോംബോ ആണ്. കിട്ടി മോനെ കിട്ടി മോനെ വെച്ച് വെറുതെ ഡയമണ്ട് ടോപ്പ് ചെയ്ത് ഗൈസ് ഡയമണ്ട് കളഞ്ഞു.
ആ ബാക്കിക്ക് എനിക്ക് ഗിഫ്റ്റ് അല്ലോ.
അക്ഷയ ബാക്കി അന്റേക്ക് ഗിഫ്റ്റ് ആയി കൈവച്ചടാ.
ഓക്കെ ഈ ബണ്ടിൽ ഇട്ട് നിൽക്കല്ലേ. ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം.
സെറ്റ്.
എടാ ഇനി ഇനി ബോയ് ബണ്ടിൽ സ്പിൻ ചെയ്യണോ
വേണ്ട വേണ്ട വേണ്ട.
ബോർമെന്റിലല്ല വേറെ ഒന്നും.
ഗൈസ്? ഇനി ആയിരം ഡയമണ്ട്. എടാ ആയിരം ഡയമണ്ട്. എടാ അപ്പൊ നൂറ് ഡയമണ്ടാണ് നമുക്ക് കിട്ടിയത്. എടാ നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ശരിയായൊരു മണ്ടൻ.
ഇനി
അക്കൗണ്ടിലോട്ട് ഗിഫ്റ്റ് ഗിഫ്റ്റ്.
ഉണ്ടപ്പരി. എടാ നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്താൽ മതിയായിരുന്നടാ.
അക്ഷയ് ഗണ്ണ് സ്പിന്നായി.
അക്ഷയ് ടോപ്പ് പേന്റ് കംപ്ലീറ്റ് ആക്ക്.
ടോപ്പ് പെയിന്റ് എങ്ങനെയാടാ കംപ്ലീറ്റ് ആക്കുക? ടോപ്പ് പെയിന്റ് ഞാൻ മന്തിൽ ചെയ്ത് മനസ്സിലായോ?
ഇത് മന്തി.
വ- വന്ന്
എടാ എന്നാ ഇമോട്ട് എടുത്ത് കൊടുത്താലോ?
ഇങ്ങോട്ടെടുക്ക് ഇങ്ങോട്ടെടുക്ക് ഇങ്ങോട്ടെടുക്ക്, അത് തെറ്റാവും.
ഇമോട്ട് ഇട്ട് കൊടുത്താലോ
ഇങ്ങോട്ടെടുക്ക്. ആയിരം ഡയമണ്ട് ഉണ്ട്, കിട്ടുമെന്ന് ഉറപ്പാ.
ഗൈസ്? ഇമോട്ട് എടുക്കണോ അതോ? പക്ഷെ ഇത് വേണ്ടല്ലോ, ഇത് വേണ്ടത് ബോയ് ബണ്ടല്ല, അത് നമുക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. നമുക്ക് ഇമോട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, എന്തായാലും കുറേ ഡയമണ്ട് ഉണ്ട്. ഓക്കെ, ഇമോട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കാരണം ഇവിടെ അക്കൗണ്ടിൽ അങ്ങനെ ഓവർ ടോപ്പ് ചെയ്യാത്ത അക്കൗണ്ടാണ്, ആവശ്യത്തിന് മാത്രമേ ചെയ്യാറുള്ളൂ.
കിട്ടരുത്. ആ കറക്ക് വേഗം.
വിഷ് ലിസ്റ്റോ വിഷ് ലിസ്റ്റ് നോക്കട്ടെ. ഇത് ഏതൊക്കെ എൻ്റെ പൊന്നടാവ്, ഏതൊരു കുടുംബം മൊത്തം ഉണ്ടല്ലോ. ഇത് ക്യാറ്റ് ബണ്ടിലൊന്നും അവർക്ക് വെറുതെ ഡയമണ്ട് വേണ്ടോ. അതിന് പേര് ഇമോട്ട് എടുക്കാം. ഓക്കെ ഓക്കെ, ഇമോട്ട് കറക്കാം, ഇമോട്ട് കറക്കാം. ആര് ഡയമണ്ട്? അതോ ബോയ് ബണ്ടിൽ എടുത്ത് കൊടുക്കണോ?
വേണ്ട വേണ്ട.
എടാ ബോയ് ബണ്ടിൽ വലിയ ഗുമ്മൊന്നുമില്ലല്ലോ, വെറുതെ എടുക്കണ്ട. ഓക്കെ,
ഇങ്ങോട്ട്.
ഇവോയോ? ഏത് ഇവോ?
ഇമോട്ട് കിട്ടാൻ ചാൻസ് കുറവാ. ഇമോട്ട് കിട്ടാൻ ചാൻസ് കുറവാ.
എടാ ഇവോ ഇറക്കണോ?
വേണ്ട വേണ്ട.
ആ ഇമോട്ട് ഇട്ടാൻ ചാൻസ് ആയിരം ഡയമണ്ട് ഉണ്ടാ ഗൈസ്.
പക്ഷേ
ഇവോ ഇറക്കണോ അതോ
എഴുന്നൂറ്റി അമ്പതിൽ ഏതെങ്കിലും ഒരു ഇമോട്ട് കിട്ടും. പക്ഷെ ഷൊട്ട ഇമോട്ടായിരിക്കും കിട്ടുന്നേ ഉള്ളൂ.
ഇമോട്ട് ഇറക്കാം? ഇമോട്ട് ഇറക്കാം, ഇമോട്ടില്ല. കപ്പിൾ വാലന്റൈൻസ് ഡേക്ക്. അപ്പോൾ നമ്മൾ valentine's day ഇപ്പം തന്നെ ഇമോട്ട് ഇറക്കണം, സംഭവങ്ങൾ ഇറക്കണം. ഓക്കെ, സോ നൂറ്റമ്പത് ഡയമണ്ട് ഗറീന കമോൺ.
ജസ്റ്റ് നോക്ക്.
ഇനി അതും കൂടി തന്ന് ഞെട്ടിച്ചേക്ക്.
ആ ആ മെ- ആ- ആ മെഴുകുതിരി വെച്ചിട്ടായിരിക്കും ഇമോട്ട് തരും.
എന്നെ ഞെട്ടിക്കോ, എന്നെ ഞെട്ടിക്കോ, എന്നെ ഞെട്ടിക്കോ. ഓടാ അതിലൊന്നുമില്ലേടാ, നൂറ്റമ്പത് ഡയമണ്ട് വെറുതെ പോയി.
അതായിരിക്കും കൊടുക്കല്, അല്ലെങ്കിൽ മിക്കവാറും.
എടാ കിട്ടി കിട്ടി. അയ്യേ, ഏതൊരു പൊട്ട ഇമോട്ട് കിട്ടിയടാ. ഇത് ഓൾറെഡി ഉള്ള ഇമോട്ടോ തോന്നണേ. സീല സീല, ഇനി എണ്ണൂറ്റി അറുപത്താറ് ഡയമണ്ട് ഉണ്ട്. ഇവോ വേണ്ടാ, ഇവോക്ക്
ഇമോട്ടല്ല ഷൊട്ട, ഷൂ ആണ് കിട്ടിയത്.
ഷൂ ആണ് കിട്ടി. ഇമോട്ട് മതി, ഇമോട്ട് മതി, ഇമോട്ട് രസം. Okay come on. മഞ്ഞ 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 മഞ്ഞ. എടാ എന്താ ഇമോട്ട് കറക്കണ്ടില്ലായിരുന്നു തോന്നണേ.
അത് പച്ചമലയാളത്തിൽ
എടാ വേറെന്തോ കിട്ടിയടാ. എടുത്ത് എന്താ കിട്ടുന്നേ? ട്രൗസറോ
ഷൂ ആ ട്രൗസർ.
പാൻറ്റാ കിട്ടിയോ തോന്നണേ. സോ സീല സീല, ഈ അത് മിക്കവാറും മൂഞ്ചൻ ലക്ഷങ്ങൾ കാണുന്നുണ്ട്.
അക്ഷയ്
വെറിനെ ഏതെങ്കിലും ഒരു ഇമോട്ട് കാടേ. ഇമോട്ട് താ. മഞ്ഞ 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 മഞ്ഞ. ആ മഞ്ഞ മഞ്ഞ കിട്ടി വേൻ, കിട്ടി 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 കിട്ടി. മഞ്ഞ വന്നിട്ടുണ്ട്, മഞ്ഞ വന്നിട്ടുണ്ട്. Okay okay. ഓ camera emote കിട്ടി. ക്യാമറ ഇമോട്ട്, ഇത് നല്ല ഇമോട്ടാണ്.
ഞാൻ ഷൊട്ട ഇമോട്ട്.
ലക്ക് പോയി നിങ്ങടെ, ലക്ക് പോയി, ലക്ക് പോയി.
ആണോ?
ലക്ക് പോയോ? എടാ ഞാൻ അഞ്ഞൂറ്റി ആറ് ഡയമണ്ട് ഉണ്ട്, ഇതന്നെ ആർക്കണോ?
ഒരു കറക്കലും കൂടി കറക്കും.
ഇനി എഴുന്നൂറ്റി അമ്പത് ഉണ്ടെങ്കിൽ ഒന്ന് ഷുവറാണ്. കറക്കി നോക്ക്, ലക്ക് പോലെ ഇരിക്കും.
വേണ്ട.
ലാസ്റ്റ് ഇരുന്നൂറ് ഡയമണ്ട് അതിൽ ബാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഇവോഗണ്ണിന്റെ സ്പിന്ന് ഇരുന്നൂറ് ഡയമണ്ട്
ഇവ ഇറക്കാൻ എത്രയാ? ഒറ്റ ഒരു ഇവ വേണമെങ്കിൽ ലാസ്റ്റ് ഇറക്കി നോക്കാം. ഇരുന്നൂറല്ല, ആദ്യം നമുക്ക് ഇത് ഇറക്കാം.
ഇറക്ക ഇരുന്നൂറ് ഡയമണ്ടിന്റെ.
എടാ ഇമോട്ട് വിഷയടാ, കപ്പിൾ ഇമോട്ട് കിട്ടുക പറഞ്ഞാൽ നൈസാ.
സ്കിപ്പ് അടിക്ക്.
നോക്കിക്കാ, സ്കിപ്പ് അടിച്ച് നോക്കിക്കാ.
ഇപ്പൊ അന്ധവിശ്വാസമാണ്, നിങ്ങളിങ്ങനെ അന്ധവിശ്വാസത്തിൽ ജീവിക്കല്ലോ.
എന്നാലും എന്താ ഒരു സ്കിപ്പ് അടിച്ചൂടെ?
എല്ലാ അക്കൗണ്ടിൽ പെട്ടെന്ന് ഇട്ടുണ്ട്.
തേങ്ങ. ഇന്റെ അക്കൗണ്ടിലും അങ്ങനെ കിട്ടണ ഞാൻ.
ആ കാര്യം നിങ്ങൾ സ്കിപ്പ് അടിച്ചിട്ടില്ലെങ്കിൽ കിട്ടും, മനസ്സിലായോ?
ഇല്ല.
പിന്നെ പ്രത്യേകിച്ച് മറ്റേ ഫോണൊക്കെ ഫോണൊക്കെ
ഇത് ഇത് കിട്ടൂല, ഇത് വെറുതെ പോയി. ആ കിട്ടി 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 കിട്ടി, എന്തോ കിട്ടി എന്തോ കിട്ടി.
സ്കിപ്പ് അടി, സ്കിപ്പ്.
അതൊന്നും മഞ്ഞായിട്ടില്ല.
ആ വേറെന്തോ കിട്ടി വേറെന്തോ കിട്ടി.
ഒന്ന്
ഇതൊക്കെ എന്തോ നാടെ ഷൂ ചപ്പാത്തിയൊക്കെ കിട്ടുന്നത് കൂപ്പ്.
ചപ്പാത്തി.
എടാ ഇരുന്നൂറ്റി അറുപത്താറ് ഡയമണ്ട് ഉണ്ട്. ഇതിപ്പോ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ. മുപ്പത്തിനാല് ടൈലൊക്കെ ഉള്ളൂ. നമുക്ക് ഇവ ഇറക്കി നോക്കാം അല്ലേ? ഇവ ഇറക്കി നോക്കാം ഗൈസ്, ഇവ ഇറക്കി നോക്കാം. നിങ്ങൾ അത്രയും പറഞ്ഞിട്ട് ഇവ ഇറക്കാതിരിക്കണ്ട.
കറക്റ്റ് സ്ഥിതിക്ക് അതന്നെ ഇറക്കുക. ഇനി അതായാലും മതി.
എടാ അത് ഇനി എന്തായാലും കിട്ടൂല. അതിന് അമ്പത് ലക്കം ആവണ്ടേ? അമ്പത് സ്പിന്നാവുള്ളൂ, ഇരുപത്തിനാല് മുപ്പത്തിനാല് സ്പിന്നാവുള്ളൂ, കിട്ടൂല, വെറുതെയാണ്. നമുക്ക് ഇവ ഇറക്കി നോക്കാം.
ഒരു ടോപ്പപ്പ് ഒരു ഇരുന്നൂറോട്.
ഒന്ന് പോടാ അവിടുത്തെ, പോയ എൻ്റെ വിശ്വത്തില്ല. ഓക്കെ ഓക്കെ പോട്ടെ. നമുക്ക് നമ്മളെ ലക്ഷ്യം ഇമോട്ടായിരുന്നു, ബണ്ടിലായിരുന്നു, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇവ ഇറക്കാൻ പോവാണ്. എല്ലാവരും ഇവ പറയുന്നുണ്ട്. സോ ഇവ ഒന്നേ കിട്ടോട്ടെ. എങ്ങനെ ഇവ കിട്ടില്ല ഞാൻ പറഞ്ഞിട്ടാ.
ഓ കിട്ടൂല, ഉറപ്പാണ് കിട്ടൂല.
പിന്നെ താ
കിട്ടിയടാ വാൾട്ടെ, കിട്ടി.
തേങ്ങ കിട്ടും സത്യം.
കിട്ടിയടാ, ഒരു യുവകണ്ണ് കിട്ടി.
ഉണ്ടപ്പോ ഞാൻ ഇവ കറക്കൂലായിരുന്നു.
അച്ഛൻ മലയാളത്തിൽ അവനെ ഇമോട്ട് ഇറക്കാൻ പറഞ്ഞ.
ആ വാൾട്ട അപ്പളേ പറഞ്ഞതാണ്.
തേങ്ങ. ഇവോ ഇവ ഇവോ ഇവ അവരോട് ഇരുന്നിട്ട് ഇപ്പൊ ഈ മൂഞ്ചിയിലൊക്കെ
ആര്? ഞങ്ങള് പറഞ്ഞിട്ടില്ല കറക്കാൻ, ഞങ്ങള് ഇമോട്ട് കറക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളെ
ആന്നെ ആന്നെ
ചേറ്റ് മൊത്തം ഇവ ആയിരുന്നു.
കമന്റ് കമന്റ്.
അത്
ചേട്ടല്ലോ, ചേട്ട എങ്ങനെ മൂഞ്ചിപ്പിക്കാൻ നോക്കുന്നവരാ.
ഞങ്ങൾക്കറിയില്ല. ചേട്ട് വേറെ, ഞങ്ങള് വേറെ.
അത് ബോയ്സ് മൈൻഡ് ആണ് ഓല് പറയണത്. ബോയ്സ് മൈൻഡ് ആണ് ഓൽക്ക്, ഗണ്ണാണ് വേണ്ടത്.
ഗറീന എന്താ ഇതാ ഗറീന? ആ ഇമോട്ട് താ ഇമോട്ട് താ ഇമോട്ട് താ. ഓ
അതല്ല, അതാണ്.
ഞാൻ അക്കൗണ്ടൊന്ന് തന്നെ.
മുഞ്ചി മുഞ്ചി സീനില്ല. ഒരു ഇമോട്ട് കിട്ടിയല്ലോ, ഒരു ക്യാമറ ഇമോട്ട് കിട്ടി. ഈ ഇമോട്ട് എന്തായാലും നമുക്ക് കിട്ടി. ഇത് അത്യാവശ്യം നല്ല ഇമോട്ടാണ്. Is okay. So നമുക്ക് എന്തായാലും ബണ്ടിൽ എടുത്തിട്ട് ഐസ് ഓക്കെ. ശരിയായൊരു ബണ്ടിൽ. നമ്മളെ ലക്ഷ്യമാവുന്നല്ലായിരുന്നു, നമ്മളെ ലക്ഷ്യം കപ്പിൾ ബണ്ടിലായിരുന്നു. കപ്പിൾ ബണ്ടിൽ എന്തായാലും നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതാ സീൻ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. Is okay.
അപ്പൊ അക്ഷയ് ബണ്ടിലെടുക്ക്, നല്ല കപ്പളാണ്.
ഏതാ ഏതാ ഇങ്ങനെ ടേസ്റ്റ് ബണ്ടിലുള്ളാമോ?
I've got rhythm.
രസല്ല.
I've got rhythm.
കൊള്ളാം കൊള്ളാം കൊള്ളാം, ബണ്ടിലുള്ള ബണ്ടിലുള്ള. ഇനി നമുക്ക് ആ ഇമോട്ടും കൂടി എക്യുപ്പ് ചെയ്തേക്കാം.
അക്ഷയ് കുറച്ച് മോഡിഫൈ, കുറച്ച് മോഡിഫൈ.
ആ ഡിഫൈൻ ചെയ്യണ്ട.
അൺഡിഫൈൻ ചെയ്യാൻ മോഡിഫൈ ചെയ്യരുത്.
ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയ ഇമോട്ട്.
I've got rhythm.
ഇതാ ഓക്കെ, ഇതാണ് Emote. കൊള്ളാം, ക്യാമറ പിടിക്കണ ഇമോട്ട്. ഏതാ
രസല്ല.
രസമുണ്ട് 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 ഇമോട്ട് രസമുണ്ട് ഇമോട്ട് രസമുണ്ട്, നല്ല രസമുണ്ട് അല്ലേ ഗൈസ്? കൊള്ളാം കമ്മ്യൂണിറ്റി.
കുഴപ്പമില്ല.
കുറച്ച് ഡയമണ്ട് സംഭവം ബാക്കി ഉണ്ടായിരുന്നു. ഇനി സീനില്ലടാ, അവൾക്ക് ഇനി ഒരുപാട് ഡയമണ്ട് കിടപ്പുണ്ട്. നോക്കിയാൽ ഇനി മുപ്പത് ദിവസം കിടപ്പുണ്ട്. ഒരുപാട് ഡയമണ്ട് ക്ലെയിം ചെയ്തിട്ട് അവൾക്ക് എന്ത് വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. No scene. നമുക്ക് എന്തായാലും ആയിരം ഡയമണ്ട് ടോപ്പപ്പ് ചെയ്ത് എനിക്ക് വലിയ നഷ്ടമായിട്ടും തോന്നിയിട്ടില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? വലിയ നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കുഴപ്പമില്ലാത്ത സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. Okay,
Two thousand years later.
Download ചെയ്തിട്ടില്ല. എടി നീ ഈ ബണ്ടിൽ എടുത്താ? റിയാ?
നിങ്ങള് പൊയ്ക്കാറ് ഡയലോഗ് അടിക്കാറ്.
ഓ പൈസക്കാർക്കൊക്കെ എന്തോ ആവാലോ ഗൈസ്.
ഉം.
എന്തേടി വരയില് പിടിച്ചാ? എടുത്തിട്ട് വയ്യാതെ കേട്ടോ. എടി വയ്യടി നിനക്ക്.
ഏത് ഏത് ഹോട്ടല്?
അയ്യോ, റിയ ചേച്ചിക്ക് ബണ്ടിൽ കിട്ടിയോ?
ഉം പൈസക്കാർക്ക് എന്തോ ആവാലോ.
ഓ, പക്ഷെ ആരാ എടുത്തെടുത്തേന്ന് ഞങ്ങൾക്കല്ലോ അറിയാം. ഉം, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
ഒരു നൂറ് ഡയമണ്ടിന്റെ ബണ്ടിലാ റിയ ചേച്ചി കിടക്കണേ.
ആ, ആ, ആ.
പക്ഷെ ആ ഇമോട്ട് ഉണ്ടല്ല, ആയിരം ഡയമണ്ടാ. ചേച്ചി
ആ സത്യം. എടി നിനക്ക് എന്ത് ലക്കാടി, നൂറ് ഡയമണ്ട് ഡ്രസ്സ് കിട്ടി. ബ്രോ എന്നെ നശിച്ചു സെറ്റക്കാം.
ഉം.
പക്ഷേ ഈ ഒരു പിങ്ക് അല്ലല്ലേ ഈ പിങ്ക്.
ഇല്ല,
ഛേ സാറല്ലേ, കുഴപ്പമില്ല. എന്തായാലും ആ ബണ്ടിൽ എന്തായാലും മാച്ചിങ് ഒന്നും ഇല്ല, ഒറിജിനൽ ബണ്ടിൽ.
റിയ ചേച്ചിക്ക് അങ്ങോട്ട് പൊലിവായിട്ട്. ഉം.
ഇതൊരു അയ്യോ അതല്ലേ. എടാ റിയ റൂം കാർഡുണ്ടോ?